മക്കളെ, എന്താണ് നമ്മൾ ഈ കാണുന്നത്? ഒരിക്കലും ഈ ഒരു രംഗം കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചുമ്മാ പറഞ്ഞാൽ എനിക്കറിയാം ഉറപ്പായിട്ട് ഇത് കാണാൻ പറ്റുമായിരിക്കുമെന്ന്. സോ സീക്രട്ട് ഏജൻറ്റ് അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണി മുകുന്ദൻ, ഇവർ രണ്ടുപേരും തമ്മിൽ നമ്മുടെ മാളികപ്പുറം ഇറങ്ങിയ ടൈമിൽ പൊരിഞ്ഞടിയായിരുന്നു. ബട്ട് ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളൊന്ന് സ്ക്രീനിൽ കാണുക. രണ്ടുപേരുടെ ഇപ്പോഴത്തെ അവസ്ഥ. വീഡിയോ കാണണമെങ്കിൽ ഞാൻ അവസാനം പറയാം അതിവിടെ വന്ന് കാണണമെന്ന്. സോ ഈ ഒരു അവസ്ഥയാണ്. രണ്ടുപേരും കെട്ടിപ്പിടിച്ചിരിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, സംസാരിക്കുന്നു. സോ ആ ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ സംസാരിക്കുന്നത്. സോ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. സോ എന്തായാലും ഇന്നത്തെ ദിവസത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം ഇതാണ്. എന്തായാലും ഇന്ന് സെലിബ്രിറ്റി ക്രിയേറ്റീവ്സ് ടീമും അതുപോലെ തന്നെ നമ്മുടെ കേരള സ്ട്രൈക്കേഴ്സിൻ്റെ ടീമും തമ്മിൽ ഒരു ഫ്രണ്ട്ലി മാച്ചുകളായിരുന്നു CCL-ന് മുന്നേ. CCL November നടക്കുമെന്നായിരുന്നു പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷേ നവംബറിൽ നിന്ന് മാറ്റി ജനുവരിയിലേക്കൊക്കെ ആക്കിയെന്നാണ് പറയുന്നത്. സോ എന്തായാലും അങ്ങനത്തെ ഒരു കേട്ട ടൈമിൽ നിന്ന് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഇവർ തമ്മിൽ, അത് കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് ഇവർ തമ്മിലൊരു 3 ഡേ ഫ്രണ്ട്ലി ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഇതൊരു മാച്ചുണ്ടായിരുന്നു. സോ അവിടെ വെച്ചാണ് നമ്മുടെ സീക്രട്ട് ഏജൻറ്റും ഉണ്ണി മുകുന്ദനും കണ്ടുമുട്ടിയത്. നമ്മുടെ യാദിലാണ് നമ്മുടെ സീക്രട്ട് ഏജൻറ്റിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് നമ്മൾ ഉണ്ണി മുകുന്ദൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് എന്താ പറയുക, അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ആക്കിയത്. ഫ്രണ്ട്ഷിപ്പ് ആക്കിയ ശേഷം ഇവർക്ക് രണ്ടുപേർക്കും പുള്ളിയെ വേണ്ട, പുള്ളിയോട് മാറി നിൽക്കാൻ പറയുന്നു. സോ എന്തായാലും രണ്ടുപേരും വീണ്ടും റീജോയിൻ ചെയ്ത് എന്ത് ചെയ്യുന്നല്ലേ. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് അടുത്ത്.